ഓരോരുത്തർക്കും ഓരോ കാര്യം ഇങ്ങനെ അവർക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഭൂതി തോന്നി കമ്പം കയറി വന്ന് ഉടമ്പടി എടുക്കും എന്നിട്ട് ഈ ഉടമ്പടിയോട് എങ്ങനെയാണ് ടെക്നിക്കല ഇൻട്രാക്ട് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല നേർച്ച വസ്തുക്കൾക്കൊക്കെ സാങ്കേതികമായിട്ട് ഉപയോഗിക്കും ഈ സാങ്കേതികമായിട്ട് ഉപയോഗിച്ചാൽ നേർച്ച പുസ്തുക്കൾ വർക്കൗട്ട് ചെയ്യത്തില്ല നേർച്ച വസ്തുക്കളിലേക്ക് വരേണ്ടത് എന്താണ് അതൊരു നേർച്ച വസ്തുക്കളെ ആസച്ച് അതൊരു മീഡിയം മാത്രമാണ് അതെപ്പോഴും നമ്മൾ ടെക്നിക്ക് അറിയണം എന്ന് പറയുന്നത് ഒരു മാധ്യമം മാത്രമാണ് ദൈവത്തിനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ബൈബിൾ അംഗീകരിച്ചിട്ടുള്ള ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള കൃപാശം പുതിയ നിറച്ചവസ്തുക്കളൊന്നും ഇറങ്ങിയിട്ടില്ല ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളാണ് ജന്മാന്തരങ്ങളിലൂടെ ദൈവജനത്തിന് സൗഖ്യവും ശക്തി കൊടുക്കാൻ വേണ്ടി ദൈവം തൻ്റെ ജനവുമായിട്ടുള്ള യാത്രയിൽ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഉപ്പ് അതുപോലെ തന്നെ തൈലം അതെല്ലാം ദൈവം ഉപയോഗിച്ചതാണ് ദൈവം ഉപയോഗിച്ച ആ നേരത്തെ വസ്തുക്കളെ ആർക്ക് വേണമെങ്കിലും ദൈവനാമത്തിൽ ഉപയോഗിക്കാം പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ദൈവനാമത്തിൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട് അതറിഞ്ഞിരുന്ന നേർച്ച വസ്തുക്കളെ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യും ദൈവനാമത്തിലാണ് എല്ലാം ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ക്രിസ്ത്യൻ പറയാതെല്ലാം പോകുന്നത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഇതെല്ലാം ബ്ലസ് ചെയ്തിരിക്കുന്നതും ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നിങ്ങളത് ഉപയോഗിക്കണതും ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പക്ഷെ ദൈവനാമത്തിൽ ഒരു ഉപയോഗിക്കുമ്പോൾ വരുന്ന അതിന് വരുന്ന ഒരു റിസ്ക് ഉണ്ട് ഉടമ്പടിക്കുള്ള റിസ്ക് പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിൽ സത്യസന്ധമായിട്ട് ദൈവത്തിനത് സത്യസന്ധമായിട്ട് തോന്നണം അതാണ് ഉടമ്പടി റിസ്ക് നേരത്തെ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ റിസ്ക്കുണ്ടേ നമ്മൾ ദൈവനാമത്തിലാണ് അത് ഉപയോഗിക്കുന്നത് വിശ്വാസപ്രമാണം ശരിയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സാങ്കേതികമായിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടതാണ് പക്ഷെ ചിലരൊക്കെ വർക്ക് ചെയ്യും ചിലർക്ക് വർക്ക് വെച്ചോട്ട് ചെയ്യത്തില്ല അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ദൈവനാമത്തിൽ ഉപയോഗിക്കുന്ന ഒരാൾ ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ ദൈവനാമത്തിലൊരു വസ്തു ഉപയോഗിക്കുമ്പോൾ അവിടെ വിശ്വാസം മാത്രം പോരാ പിന്നെന്ത് വേണം സ്നേഹം ദൈവത്തോട് സ്നേഹം കൂടി വേണം ആ അത് പിന്നെ സ്നേഹത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ അത് ഇന്ത്യമസ്സിയുടെ ഭാഗമാണ് ഞാനിന്ന് കുറച്ചോടെ സംസാരിക്കുന്നത് അതായത് പലപ്പോഴും പള്ളി പ്രസംഗങ്ങളിൽ വരുന്നൊരു പ്രത്യേകത അതൊരു നോളജ് ട്രാൻസ്ഫറിങ് ആയിട്ടാണ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക പക്ഷേ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ ചില അറിവുകൾ നമുക്ക് അനുഭവ കാരണം അതിൻ്റെ അഭിഷേകത്തെ നഷ്ടപ്പെടുന്നത് അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ അഭിഷേകമാണ് അഭിഷേകമില്ലാത്ത അറിവുകൾ സാങ്കേതിക ജ്ഞാനമാണ് വർക്കൗട്ട് ചെയ്യത്തില്ല അപ്പോൾ എപ്പോഴും എൻ്റെ മക്കൾ ഞങ്ങൾ ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് തരുന്ന ഫോർമുലയിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവമായിട്ടൊരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളും പ്രബോധനങ്ങൾ നൽകുന്നുണ്ടേ അതിനാണ് ചൊവ്വാഴ്ച ദയനം വെച്ചിരിക്കുന്നത് മനസ്സിലായാ ഇപ്പം നിങ്ങൾ രോഗികളെ സൂക്ഷിക്കുന്നോ ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത് അവസാനം പറഞ്ഞാൽ സാക്ഷ്യം നിർത്തി എന്താണ് ഞാനിപ്പോൾ ആരോഗ്യമുണ്ട് എനിക്ക് ഞാൻ ഒരു മാസം പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അഞ്ച് രോഗികളെ ശുശ്രൂഷിക്കാറുണ്ട് അതാ വിഷയം നേരത്തെ അദ്ദേഹത്തിന് രോഗിയായിരുന്ന കാലത്ത് രോഗികളെ ശുശ്രൂഷിക്കുമായിരുന്നു അദ്ദേഹം എന്താ പറയണത് ഇപ്പോൾ എനിക്ക് ആരോഗ്യമുണ്ട് ഞാൻ അഞ്ച് രോഗികളെ കണ്ടു വെച്ചിട്ടുണ്ടെന്നാണ് എന്തിനാണ് അവരെ ശുശ്രൂഷിക്കാൻ പണം കൊടുത്ത് ഇല്ലാത്ത ഒരു ഒരു പണിക്കാരനാണ് അവന് കിട്ടിയതിൽ നിന്ന് ആണ് അവൻ കൊടുക്കേണ്ടത് നിങ്ങളതൊരു കാര്യം മനസ്സിലാക്കണം ഒരു ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ ക്രിസ്ത്യാനിയുടെ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് അർത്ഥിക്കു ഇപ്പോഴത്തേക്കാത് ഇപ്പോഴും പ്രത്യക്ഷീകരണ പ്രവർത്തനം ചെയ്തിരിക്കുന്നുണ്ട് ഇങ്ങനെയുള്ളവരെ കണ്ടാ ഈ പേര് സൂക്ഷിച്ച് ദൈവത്തിന് പണിയും കൊടുത്ത് ജീവിക്കുന്നുണ്ട് അത് ഇതിനത് വല്ല വിഷയം എന്ന് പറഞ്ഞത് ഇവർ യു യുവർ ക്രിസ്ത്യൻ ഓർ നോട്ട് അതൊന്നും ദൈവത്തിനൊരു പ്രശ്നം ഉടമ്പടി പ്രശ്നമല്ല ഉടമ്പടിയിലെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ആരാണ് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണത് അതുകൊണ്ടല്ലേ ആ മനുഷ്യൻ ക്യാൻസറായിട്ട് കിടന്നിട്ടും പിന്നെയും പോയി രോഗികളെ കാണുകയും അവർക്ക് വേണ്ട തൻ്റെ കയ്യിലുള്ള പങ്ക് വെക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ് ദൈവസ്നേഹം കൊണ്ടാണ് ഇതെന്ത് പ്രശ്നം എന്ന് കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങളിൽ തുടരണമെന്ന് ക്രിസ്തു ഉദ്ദേശിക്കുന്നുണ്ട് കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞ് നിത്ത നിർത്തിയത് പഴയ നിയമ വെളിപാടുകളിലെല്ലാം ദൈവം കർക്കശക്കാരനാണ് തിന്മകളുടെ വഴികളിൽ പോകുന്നവരെ ശിക്ഷിക്കുകയും അതേ തന്നെ ശാസ്വിക്കുകയും ചെയ്യും അത് ദൈവത്തിൻ്റെ റാത്തായിട്ട് വർക്കൗട്ട് ചെയ്യും ക്രോധമായിട്ട് എന്നിട്ട് ഈ റാത്ത് തന്നെയാണ് പുതിയ നിയമത്തിൽ ദൈവം കരുണയായിട്ട് മാറ്റണത് എന്നിട്ട് കസ്താവിൻ്റെ കഥകളിലെല്ലാമേ ആന്തരികമായ ചൈതന്യം എന്ന് പറയുന്നത് കരുണയാണ് ഈ എന്ന് പറയണത് നല്ല സമരക്കാരൻ്റെ കഥയിൽ അവസാനിക്കാനുള്ളതല്ല വ്യക്തിജീവം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴേ യേശു നിയമജ്ഞനോട് പറഞ്ഞു എന്ന് ചോദിച്ചു നിയമത്തിലെന്ത് എഴുതിയിരിക്കുന്നു പറഞ്ഞു നിന്നെ എല്ലാത്തിനും ദൈവത്തെ സ്നേഹിക്കുക നിന്നെപ്പോലെ നിന്നെ നിൻ്റെ അയ്യൽക്കാരനെ സ്നേഹിക്കുക അപ്പം നിയമജ്ഞൻ തിരിച്ച് പറഞ്ഞ് ഞാനിതെല്ലാം നേരത്തെ ചെയ്യുന്നുണ്ട് അപ്പോഴെ പറഞ്ഞ് അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു സംശയം തോന്നി കാര്യം ഈ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ് ചില കയ്യൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് അവിടെയാണല്ലോ പ്രശ്നം കർത്താവ് അത് തിരുത്തനുണ്ട് ചിലക്കയ്യൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ മധ്യപൂർവ്വ ദേശങ്ങളിലും യഹൂദിനായാലും അല്ലാത്തവർക്കായാലും അവർ ഓൾഡ് കൺസെപ്റ്റ് എന്ന് പറയണത് അയൽക്കാർ സ്നേഹിതരെന്നൊക്കെ പറഞ്ഞത് അവരുടെ വർഗ്ഗത്തിലും കുടുംബത്തിലും പെട്ട ആൾക്കാരാണ് ഇതുകൊണ്ടാണ് കർത്താവ് സമരയക്കാരനെ പുറത്തുനിന്ന് കൊണ്ടു ഒരു മനുഷ്യൻ കള്ള ജെറുസലേമിൽ നിന്ന് ജെരീക്കോയിലേക്ക് പോവുകയായിരുന്നു അവൻ കള്ളന്മാരുടെ കയ്യിലക്കപ്പെട്ടു അവനെ പരിക്ഷീണനാക്കി എന്ന് പറഞ്ഞപ്പോഴേ അവൻ വഴി വെക്കൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോഴേ അവിടെ കൂടി കടന്നു പോകുന്ന രണ്ട് പേരെ പറയുന്നുണ്ട് ഒന്ന് പുരോഹിതൻ അത് അവരുടെ കൂട്ടത്തിലുള്ള ആളാണ് ഒന്ന് ലവയൻ അതും അൽത്താർ ശുശ്രൂഷകനായിട്ട് നിൽക്കുന്ന ആളാണ് അപ്പോഴേ അയൽക്കാരനെ വേണമെങ്കിൽ ഈശോയ്ക്ക് ആ കഥയിൽ പുരോഹിതനെ അയൽക്കാരനാക്കാം ഏണെങ്കിൽ ഈശയ്ക്ക് ആ കഥയിലെ ലവയാന അയൽക്കാരനാക്കാം അവർക്ക് സ്നേഹമില്ലാത്ത കൊണ്ടല്ല പ്രശ്നം അതായത് സമരക്കാരുമാണ് യഹൂദരും തമ്മിൽ പത്ത് നാനൂറ് കൊല്ലത്ത വർഗശത്രുക്ക ശത്രുത ഉണ്ട് ഈ വർഗശത്രുത ഉള്ള ആൾക്കാരെ സ്നേഹത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് സമരക്കാരനെ ആ കഥയിൽ നല്ല സമരക്കാരനാക്കിയത് ദറ്റ് മീൻസ് ആരാണ് അയൽക്കാരനെന്ന് ചോദിച്ചാൽ വർഗശത്രുരിക്കുന്ന ആളിന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ആർക്കെ സഹായിക്കാൻ കഴിയും അയാൾ അയൽക്കാരൻ കാരണം ഇത് ദൈവിക പ്രബോധനമാണ് മാനുഷിക പ്രബോധനമല്ല ബൈബിളിൻ്റെ പ്രത്യേകത അതാണ് മനുഷ്യന്മാരത് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ അത് പ്രായോഗികമാണോ പ്രാക്ടിക്കൽ അല്ലേ പ്രാക്ടിക്കൽ അല്ലയോ എന്നല്ല ബൈബിൾ നോക്കണത് ബൈബിൾ നോക്കണത് ആ വിഷയം സത്യമാണോ എന്നാണ് നോക്കണത് ദൈവികമാണോ ദൈവത്തിൻ്റെ വചനങ്ങളാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ ദൈവികമാകണം അല്ല മാനുഷികമല്ല മാനുഷികമാണ് വചനം എന്നുണ്ടെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ളവരെ സഹായിച്ചാൽ മതി കർത്താവിൻ്റെ വചനം ദൈവികമായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവമാണ് വചനത്തിനുള്ളത് അതുകൊണ്ടാണ് വർഗ ശത്രു അയൽക്കാരനാക്കിയത് പ്രാർത്ഥിക്കുക കർത്താവായ അങ്ങയോട് ഉടമ്പടി ചെയ്യുക വഴി അങ്ങനെ മനസ്സിന് അനുപേക്ഷണീയമായി ദൈവിക നിലവാരമുള്ള സ്വഭാവ സ്വഭാവ പ്രവർത്തനങ്ങളിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തടമേ അഭിഷേകം ശ്രുതിക്കണ്ട ഹലി ാരിൽ എല്ലാവരെയും നിങ്ങളെ സഹായിക്കണമേ സ്വപ്നകുമാരൻ പറയണത് ഞാൻ ഇനി അഞ്ച് കൂടി രോഗികളെക്കൂടി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും പരസ്നേഹവും വർദ്ധിച്ചു അപ്പോൾ എൻ്റെ അർത്ഥം ദൈവ പകുതലായി ശുശ്രൂഷയും പരസ്നേഹവും ഒരു വ്യക്തി വർദ്ധിച്ചാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ ആ വ്യക്തി സ്വാംശീകരിച്ചെന്നല്ല എൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വചനങ്ങൾ ഒരു വ്യക്തി സ്വാംശീകരിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ദൈ ദൈവ പൈതലായി മാറി ദൈവ പൈതലായി ഒന്ന് പ്രാർത്ഥിച്ച കർത്താവേ ദൈവത്തിന്റെ വചനം ചെയ്യാൻ റിസ്ക് ആണെങ്കിലും നിവൃത്തിയാക്കി ദൈവ പൈതലായി എന്നെ ഉയർത്തുന്നതിന് ഞാൻ എനിക്ക് നന്ദി പറയുന്നു എന്നെ കൃപയും നിലനിർത്തണമേ എന്റെ കൃപയും നിലനിർത്തണമേ എന്നെ കൃപയും നിലനിർത്തണമേ എന്റെ കൃപയും

നേരവും ഉണ്ടായിരിക്കട്ടെ അത് നാല്പത് വർഷത്തെ വളർച്ചയാണ് നാല് ദിവസങ്ങളുണ്ടാകുന്നത് അതാണ് മറ്റു പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടി വ്യത്യസ്തമായിരിക്കണത് ആർക്കിതിൻ്റെ അത് സത്യം നിന്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഉടമ്പടി ദൈവം അംഗീകരിക്കണം അതേ റിസ്ക് ഉടമ്പടി ആകപ്പെടുള്ള സിമ്പിൾ റിസ്ക്കേ ഉള്ളൂ നിങ്ങൾ എടുത്തിരിക്കണ ഉടമ്പടി സത്യമാണെന്ന് ദൈവത്തിന് തോന്നണം അത്രേ ഉള്ളു ഇവിടുത്തെ മേ അത് അത് ഒരേ സമയം തന്നെ സിമ്പിളാണ് അതേ സമയം തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യം എന്താണ് നമ്മുടെ സത്യസന്ധത ദൈവത്തെ തോന്നിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരുവാം അതാണ് വിഷയം നമ്മുടെ സത്യസന്ധത ദൈവത്തിന് നിങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷി ഉണ്ടായിരുന്നു നീതു ചെന്നിത്തല ഒരു ആവശ്യം നമ്മൾ പറഞ്ഞതാണത് എങ്കിലും ഞാനിപ്പോൾ അത് ഓർക്കാൻ കാര്യം ഈ സബ്ജക്റ്റ് വൈസാണ് ഓർക്കുന്നത് നീതു വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത ആളാണ് പക്ഷേ ഈ നിധി എങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടിയത് നിധി ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പ്രഗ്നൻറ്റായി വർഷങ്ങളായിട്ട് മക്കൾ മൂന്ന് അപവർഷം കഴിഞ്ഞ ആളാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചവക്ക് കിട്ടുകയും ചെയ്ത് എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് കിട്ടിയത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പലർക്കും അങ്ങനെ ഇപ്പം കഴിഞ്ഞ ദിവസം വേറൊരു സാക്ഷി ഇവിടെ വന്നെ ഈ ദിവസങ്ങൾ പറഞ്ഞതാണ് അതായത് അതായത് നോബി വിനോദ് നൊബി വിനോദിന് സാക്ഷ്യ നൊബി വിനോദിന് ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല ഒമ്പത് കൊല്ലമായിട്ട് ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് ആൾ വന്ധിയാണെന്ന് അതിൻ്റെ അർത്ഥം ഒമ്പത് കൊല്ലമല്ലേ ഒന്നും രണ്ടും കൊല്ലമല്ലോ ഒമ്പത് കൊല്ലമാകുമ്പോൾ ഒരു മനുഷ്യൻ മലയാളത്തിലാണെങ്കിൽ ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്യും അല്ലേ ഒമ്പത് കൊല്ലമായിട്ട് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും സംഗതി അപകട മേഖലയിലാണ് അറിയാൻ പറ്റും ചിലക്ക് മൂന്ന് കൊല്ലമാകുമ്പോൾ തന്നെ മനസ്സിലാവും മക്കൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാവും അപ്പോൾ ഇത് ഒമ്പത് കൊല്ലമായി ഒമ്പത് കൊല്ലമായിട്ട് ഉടമ്പടി എന്ത് നീതു വിനോദ് ഉടമ്പടി എടുത്തിട്ട് ഒമ്പതാമത്തെ കൊല്ലം ഉടമ്പടി ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കാണാൻ വരുമ്പോൾ ഞാൻ ഇവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവളോട് പറയുന്ന വാക്കുണ്ട് എന്താ പറയണത് നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും അത് ആൺകുഞ്ഞായിരിക്കും നമ്മൾ ആ സാക്ഷ്യം നിങ്ങൾ കേട്ടതാ അതിൽ ഈ ഒമ്പത് കൊല്ലുമായിട്ട് മക്കളില്ലാതിരുന്ന ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ തിരിച്ച് കൈവെക്കുമ്പോൾ കർത്താവ് ഒരു ജ്ഞാനപരം തരും എന്താണ് നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും പിന്നെ എന്താണ് കുട്ടി ആൺകുഞ്ഞായിരിക്കും എന്തുകൊണ്ട് എന്തുകൊണ്ടിങ്ങനെ പറയണത് അപ്പം നിങ്ങളെന്താ വിശദിച്ചാല് അച്ഛനാൾ ദൈവമാണെന്ന് പറയുകയല്ല ആ സാക്ഷത്തിനെ പോക്കെന്ന് പറയണത് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കണ കാര്യങ്ങളാണ് ഇതന്നെയല്ലേ മംഗളവാർത്ത അമ്മയോട് പറഞ്ഞത് നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും ഇവിടെ ഇപ്പം മാലാഖ ഒന്നും ഇല്ലെന്നേ ഉള്ളു അതിനു പറയം പരിശുദ്ധാത്മാവാണ് നിൽക്കുന്നത് മാലാഖയ്ക്ക് പകരം ഈ കാലങ്ങളിൽ നിൽക്കുന്നത് ആരാണ് മാതാവ നമ്മുടെ മരിയൻ സന്ദേശമല്ലേ മരിയ ശുശ്രൂഷയല്ലേ അപ്പൊ പണ്ടത്തെ കാലത്ത് മാലാഖയെ വിറ്റിനു പകരം ഇന്നും എല്ലാ കാലങ്ങളിലും ലൂർത്തിലായാലും പാത്തിമായാലും കൃപാസ്ത്രത്തിലായാലും വേറെ സ്ഥലത്ത് എവിടെയായാലും അമ്മയാണ് ആ സ്ഥാനം എടു എടുക്കുന്നത് കാര്യം മനുഷ്യരാശിയുടെ പ്രതിനിധി എന്ന നിലയിൽ അപ്പോൾ അമ്മയുടെ സാന്നിധ്യമുള്ള കൊണ്ട് ഒരു മോള് വരുന്നത് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അത് ക അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മെസ്സേജ് പറയും അപ്പം തന്നെ ഒമ്പത് വർഷം അപ്പം തന്നെ അവളെ പറഞ്ഞത് എന്താ പറയുക നിത് എന്താ പറയണത് മൂന്ന് മാസം എന്ന് പറഞ്ഞത് തൊണ്ണൂറ് ദിവസം അപ്പോൾ ഞാൻ എൺപത്തൊമ്പതാമത്തെ ദിവസം പോയി ടെസ്റ്റ് ചെയ്ത് അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണ് പ്രീസലാണ് പത്താല് പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ അത് ഈ ആൾത്താറയിലെ അമ്മ പറഞ്ഞ പോലെ തന്നെ അത് ആൺകുഞ്ഞാണ് എന്തുകൊണ്ടാണ് ഈ മ ഇങ്ങനെ നമ്മൾ വല്ലതും സ്കാൻ ചെയ്തിട്ട് പറയണതാണ് അല്ല സ്കാൻ ചെയ്തിട്ട് പറയണതല്ല അതായത് ഇപ്പോൾ ഒരു സ്കാൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം വയറ്റ കുഞ്ഞ് വേണ്ടേ ഇത് വയറ്റക്കുഞ്ഞ് ഇല്ലല്ലോ ഇല്ലാതല്ലേ ഒരാളെ കാണുമ്പോൾ തന്നെ പറയണെന്താ അതൊരു ആധ്യാമികമായ സ്കാനിങ് അത് പരിശുദ്ധ അനുഭവ പ്രവർത്തനം ഒന്നും പറയണത് അപ്പോൾ ഇതൊന്നും നമ്മൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് മനുഷ്യൻ്റെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും ദൈവം നേരിട്ടിടപെടുകയാണ് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള മറ്റേ റിസ്ക് എന്താണ് ഈ നിങ്ങളീ പൊട്ടക്കണൻ്റെ മാവട്ട് അറിയ അറിയണ പോലെ ഒക്കണേ ഒക്കട്ടെ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അംബിഗസ് ആയിട്ട് ഈ ഉടമ്പടിയെ എടുക്കരുത് ഉടമ്പടിയെ ഷാർപ്പായിട്ട് എന്തുകൊണ്ടാണ് സ്വപ്നകുമാരൻ ക്യാൻസറായി കിടക്കുമ്പോഴും ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് സെൽപ്രവൃത്തികൾ ചെയ്യണത് അത് ബോധ്യമുണ്ട് എന്താണ് എൻ്റെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന് അത് ബോധ്യമുണ്ട് അപ്പം ആ ബോധ്യം ആന്തരിക ബോധ്യം ആര് കൊടുത്തതാണ് ദൈവം കൊടുക്കണ ബോധ്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിൽ ഒന്നാണ് ബോധ്യം അറിവിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ് അറിവ് അനുഭവം ബോധ്യം സാക്ഷ്യം വേദസാക്ഷ്യം രക്തസാക്ഷ്യം അങ്ങനെ പോകണം എൻ്റെ എൻ്റെ ജേനറെ അതാണ് അപ്പോൾ അദ്ദേഹത്തിന് ആത്മാവിൽ പൂരിതമായപ്പോൾ തന്നെ തോന്നി കർത്താവിനെ സുഖപ്പെടുത്തും കർത്താവിനെ സുഖപ്പെടുത്തുമെന്ന് നമുക്ക് തോന്നുന്നതിന് രണ്ട് കാര്യങ്ങൾ മതി ഒന്ന് സത്യസന്ധത മറ്റേ ദൈവസ്നേഹം ഈ സത്യസന്ധതയും ദൈവസ്നേഹവും നമുക്കുണ്ടെങ്കിൽ പല ആൾക്കാർക്കും സംഭവിക്കണം തോ സത്യസന്ധത ഉണ്ടാകത്തില്ല ഇപ്പം ചില ആൾക്കാർക്ക് കൃപാസു പത്രമൊക്കെ ഞങ്ങൾ നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കെട്ട് കണക്ക് പത്രം കിട്ടും അതിൻ്റെ അർത്ഥം എന്താണ് ആ മനുഷ്യൻ അത് ഇവിടെ വെച്ചിട്ട് പോയെന്നാണ് ചിലപ്പോൾ അറിഞ്ഞു വെച്ചിട്ട് പോകാം ചിലപ്പോൾ അറിയാതെ വെച്ചിട്ട് പോകാം ബാറ്റ് മീൻസ് അറിയാതെ വെച്ചിട്ട് പോയാലും അറിഞ്ഞു വെച്ചിട്ട് പോയാലും ദൈവം ആ മനുഷ്യനെ നോട്ട് ചെയ്തിട്ടുണ്ട് എന്താ കാര്യം ചെയ്ത ഉടമ്പടിയെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ല അങ്ങനെ ബോധ്യമില്ലാതെ ഉടമ്പടി എടുക്കുന്ന ഒത്തിരി പേരുണ്ട് അതുകൊണ്ട് തന്നെ അവർ ലാഗ് ചെയ്യും പത്രം കൊടുക്കാൻ ലാഗ് ചെയ്യും നിങ്ങൾക്കറിയാവല്ലോ പത്രം എന്ന് പറയുന്നത് എന്താണ് അതായത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതും അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി നമുക്ക് പ്രസംഗിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റുമോ പാടാണ് അപ്പോൾ അതിന് ചാതുര്യമില്ല ആൾക്കാർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല പക്ഷേ സാക്ഷികൾ നോക്കിയാൽ മനസ്സിലാകത്തില്ലേ ഒരു ചിന്ത പേപ്പറൊക്കെയാണ് ആൾക്കാർക്ക് കിട്ടണത് ഒരു കഷ്ണം പേപ്പർ ആ മിനിരാജൻ്റെ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ ട്രാൻസ്പോർട്ട് ബിസിനസ് ചവിട്ടിക്കൂട്ടിയൊരു കഷ്ണമാണ് കിട്ടിയത് അതിൽ നിന്നാണ് ഞാൻ കൃപാസനത്തെ മൂന്ന് സാക്ഷ്യം എൻ്റെ തൊണ്ടായിരുന്നു അത് വായിച്ചപ്പോൾ ദൈവം എന്നെ തൊട്ട് പിന്നെ മിനിരാജൻ്റെ ജീവിതം അങ്ങോട്ട് മാറുന്ന മാറ്റം കണ്ടില്ലേ ഒരു തൊണ്ട് കൃപാസനം പത്രം മതി ഒരു മനുഷ്യൻ്റെ ജീവിതം മാറ്റാൻ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ അനുഭവിച്ച പല വിഷയങ്ങളെ ചെയ്യണത് പക്ഷേ ഇത് കൊടുക്കുമ്പോൾ ഈ കൃപാസനം അത് ഈ പത്രം കൊടുക്കുന്നതിന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഇരിക്കണത് കാരണം ചമ്മല് ആൾക്കാർക്ക് കൊടുക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും ഏ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട് ഇത് റിസ്ക് തന്നെയാണ് എൻ്റെ സംശയമില്ല ഇനി നിങ്ങൾ ചില ആൾക്കാരെ കൊടുക്കണ പോലെ കൊടുത്താൽ അത് വർക്കൗട്ടും ചെയ്യത്തില്ല നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിൽ ദാഹം ഉണ്ടാകണം ഇപ്പം ഞങ്ങൾക്ക് കുഞ്ഞുന്നാളം മുതലേ എനിക്ക് ദാഹം ഉണ്ടായിരുന്നു അതായത് ഈശോനെ അറിയാത്തവരെ അറിയിക്കണം അത് ദൈവസ്നേഹമാണ് ഒരു ദൈവസ്നേഹ പ്രവൃത്തിയാണ് ദൈവസ്നേഹത്തോടെയാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ നിങ്ങൾ മനസ്സിൽ തിളച്ചോണ്ട് ദൈവസ്നേഹത്തിൽ തിളച്ചുകൊണ്ട് ആണ് കർത്താവേ നിന്നെ ഈ പത്രം എൻ്റെ ഒരു പത്രം കൊടുത്ത് ഈ പത്രം പത്ത് പേര് വായിക്കാതെ ഇത് കീറിപ്പോകാൻ ഇടവരുത്തല്ലേ അങ്ങനെയൊക്കെയാണ് ദൈവസ്നേഹമുള്ളവർ പ്രാർത്ഥിക്കേണ്ടത് അല്ലാതെ ആർക്ക് കൊടുക്കാനാണ് ആൾക്കാർ കാണുമ്പോൾ അല്ല ഞാൻ എന്താ പറയുക അവർക്ക് ചമ്മനാണല്ലോ ആൾക്കാർ പോട്ടാൽ പോയിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ ഇതാണ് വിഷയം അപ്പം തന്നെ ഓർക്കുക ഉടമ്പടി അവിടേക്ക് ബ്രേക്കായി എന്താ കാര്യം ഉടമ്പെടുക്കാനുള്ള ആവതില്ല ദൈവ ഉടമയുടെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന കപ്പാസിറ്റിയുള്ള ദൈവനേഹമാണ് ദൈവസ്നേഹം അത് ദൈവസേഹം എന്ന് ഈശോനോടുള്ള ആന്തരികമായ സ്നേഹമാണ് നിങ്ങൾക്ക് ആന്തരികമായ സ്നേഹമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ മക്കള് ഇത് കൊടുക്കുമ്പോൾ കർത്താവേ ഞാനിത് കൊടുക്കേണ്ട ഇതനുസരിച്ച് എനിക്ക് നിന്നോട് ആന്തരികമായ സ്നേഹം വർദ്ധിപ്പിക്കണം പ്രാർത്ഥിച്ച് കർത്താവേ ഞാൻ ഉടമ്പടി നിവർത്തിക്കുക വഴി വഴി അങ്ങോടുള്ള സ്നേഹത്താൽ എന്നെ ഉയർത്തണമേ കാലങ്ങളിലെ ഈ തലമുറയ്ക്ക് അങ്ങേ കൈമാറ്റി കൊടുക്കുവാൻ എന്നെ ഉപകരണമാക്കിയതിന് എന്നെ ഉപകരണമാക്കി എന്ന് ഞാൻ നന്ദി പറയുന്നു നീ എന്നെ വിശേഷത്തിന്റെ വിശേഷത്തിന്റെ ഉപകരണമാക്കണമെണ്ണം اللهم <applause> <applause>